Hello friends, ചിക്കനുമാന്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Namaskaram.
നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് Kollam Kollam അല്ല സോറി വർക്കല റെയിൽവേ സ്റ്റേഷനിലാണ്. കൊല്ലത്തോട്ട് പോവുകയാണ്. കരോളയുടെ അമ്മയും കരോളയുടെ അനിയനും കരോളയും കരോളയുടെ അച്ഛനും പിന്നെ ഞാനും എല്ലാവരും കൂടെ വർക്കല വർക്കലല്ല സോറി Kollam പൂരത്ത് പോവാണ്. കൊല്ലത്ത് പോയിട്ട് Kollam pooram കാണാൻ വേണ്ടി പോവാണ്. Kollam pooram വൈകുന്നേര സമയങ്ങളിലാണ്. പക്ഷേ ഒന്ന് പകല് ജസ്റ്റ് ഒന്ന് ആനയൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇനി നേരെ കോവളം ഭാഗത്തോട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വണ്ടി ഇവിടെ ഒതുക്കി പിന്നെ ട്രെയിൻ കയറി നമ്മൾ ടിക്കറ്റ് എടുത്ത് ലോക്കൽ ക്ലാസ്സിലാണ് പോകുന്നത്. കൊല്ലത്തിറങ്ങി കൊല്ലത്തുനിന്ന് വീണ്ടും ട്രെയിൻ കയറി ഇവിടെ വന്ന് പിന്നെ ഇവിടെ നിന്ന് വണ്ടിയിൽ തീരദേശ വഴി വഴി നേരെ കോവളം ഭാഗത്തോട്ട് പോകാനാണ് plan. Are you guys excited?
Very excited.
Extremely.
Not really.
I'm already almost breaking. I'm so tense and so excited.
Okay, enough enough.
She's looking forward to see the, the I would say the last remaining dinosaurs of Kerala, right? This is what you show us now, yeah?
Yeah, yeah. Yeah, last remaining dinosaurs, yeah. You are excited, but
Yes.
കരോളയുടെ അമ്മ എല്ലാം എന്ത് കണ്ടാലും എക്സൈറ്റഡ് ആവും. അതുകൊണ്ട് തന്നെ എല്ലാം പോയി ഫോട്ടോ എടുക്കലാണ് കേട്ടോ പരിപാടി.
Schau mal, wie das zittert.
ആ അതാ ഫോൺ എടുത്ത് തുടങ്ങി. ട്രെയിൻ കണ്ടപ്പോഴേ ഫോട്ടോ എടുത്തു തുടങ്ങി. It's far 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 better than German trains.
Yeah, yeah, it is.
And it's one of the one of the biggest train train.
I get sick. With this speed, I get always sick.
ഇത് പൂനെയിലോട്ട് പോകുന്ന ട്രെയിനാണ് കേട്ടോ. ആ കാണുന്ന ട്രെയിനിലാണ് നമ്മൾ പോകുന്നത്. ആ അവസാനം ട്രെയിനിൽ കയറി. കക്കൂസിലെ കക്കൂസിലെ വെള്ളം കേട്ടോ മുഖത്ത് ഫുള്ളായി. ഇത് കോഫിയുടേതാണ് കേട്ടോ. ഫൈനലി നമ്മള് കൊല്ലത്തെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ട്. ചായ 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 biryani biryani biryani.
Biryani, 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 chai, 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 chai.
You should go, you go, don't play. ഉറങ്ങുന്ന പട്ടിയെ കാണാൻ എന്ത് രസമല്ലേ, എന്ത് സുഖമായിട്ടാ കിടന്ന് ഉറങ്ങുന്ന നോക്കിയേ. ഓ എണീറ്റ് കേട്ടോ, സോറി എടാ. കിടന്നോ കിടന്നോ. നമ്മളിവിടുന്ന് പ്രീപെയ്ഡ് ഓട്ടോ സ്റ്റേഷനിൽ നിന്ന് നമ്മൾ ഓട്ടോ അടിച്ചു, രണ്ട് ഓട്ടോയിലായിട്ട്. ഫൈനലി നമ്മൾ ആനയെ കാണാൻ പോകുന്നു.
Anna Kollam pooram.
Did you understand what I said?
Say again?
ആനയെ കാണാൻ പോകുന്നു.
Anna. Anna. Anna, we get, we're going to the elephant.
Yeah, we going to see elephant.
Anna is elephant.
നമ്മളെ മൈതാനത്ത് ടെമ്പിളിലോട്ടാണ് പോകുന്നത്. ടെമ്പിളിൽ ഇന്ന് ഇന്ന് Kollam പൂരമാണ് കേട്ടോ. അതായത് ഏപ്രിൽ പതിനഞ്ചാം തീയതി ഇന്ന് Kollam പൂരമാണ്. പൂരം വൈകുന്നേരം ശേഷമാണ്, പക്ഷെ അതിന് നിൽക്കാൻ പറ്റില്ല. തൽക്കാലം ആനയെ കണ്ടിട്ട് നമ്മൾ കോവളത്തോട്ട് പോകും.
ആയതുകൊണ്ട് എല്ലായിടത്തും നല്ല ട്രാഫിക്കും തിരക്കും. ഇതാ നമ്മള് ക്ഷേത്രത്തിലോട്ടാണ് പോകുന്നത് ഇപ്പൊ. ഇനി ഉച്ചയ്ക്ക് ശേഷം നല്ല തിരക്കായിരിക്കും. ഇപ്പൊ അത്യാവശ്യം പിന്നെയും കുഴപ്പമില്ല. കരോള കരോളയുടെ ചെവിയില് അങ്ങോട്ടാക്കി തരാൻ പറ്റൂലേ? ഓക്കെ, ചെവിയിൽ സൗണ്ട് വരാതിരിക്കാൻ എന്നതാണ് കേട്ടോ നമ്മുടെ ക്ഷേത്രം.
സിംഗനാടിന്റെ അടുത്ത വീരപുത്രൻ ആരെന്നതിന്റെ ഉറച്ച മറുപടി കൊടുമുടി, സാക്ഷാൽ യുവരാജ കൊടുമുടി പുത്തൻകുളം അനന്തപത്മനാഭൻ. പടക്കളത്തിൽ അനിഷേധ്യനായ പോരാളി ഇവൻ. തെക്കിന്റെ ആവേശങ്ങൾക്ക് പുതുമ സമ്മാനിക്കുന്ന യുവനായകൻ, വെല്ലുവിളികളെ ഭസ്മമാക്കുന്ന യുവരാജാവ്. ദേശിംഗനാടിന്റെ ദേശഭൂമിയിൽ നിന്നും വേറിട്ട വാശിയോടെ വളരുന്ന ആൺകുട്ടി ഷൺമുഖിയാണ് താരപ്രമാണി. വേമ്പനാട് കായലിന്റെ കുന്നോളങ്ങൾ വരെ അഷ്ടമി പെരുമ പറയുന്ന തിരുവൈക്കത്തപ്പന്റെ മാനസപുത്രൻ, ഇയാണ് പരിമളത്തമ്മയുടെ മാനസപുത്രൻ. അതെ, ആരെന്ന ചോദ്യത്തിന് ഞാനെന്ന മറുപടി കൊടുക്കുവാൻ ദേശിംഗനാട് ഒരുക്കി വച്ചിരിക്കുന്ന ഉണർവുള്ള പോരാട്ടത്തിന് പാഠമാക്കിയവൻ, പുതുമയാർന്ന ശൈലികൾ കൊണ്ട് പെരുമകൾ മാറി ചൂടുവാൻ വീരപിറവി കൊണ്ടവൻ. ഇതാ യോഗ്യതകൾ വെറും വാക്കുകളിലല്ലെന്നും യോഗ്യനായ പോരാളി താൻ തന്നെയെന്നും തെളിയിച്ച് മാനം വരികയായി. തൊട്ടാൽ
ഞാൻ പെടുക്കുന്നതും കണ്ടിട്ടുണ്ട് കേട്ടോ. ഓ വരികയാണ് വരികയാണ് കടന്നു വരികയാണ്. ചൂടെടുത്ത് വയ്യ കേട്ടോ.
അലയടിച്ചതെല്ലാം ആവേശമാക്കി മാറ്റി അവതാരപ്പിറവിയുടെ നെടുനായകത്വം വഹിക്കുവാൻ ആശ്രാമം കണ്ണന്റെ മണ്ണിൽ അവതരിക്കുന്നു ആന കേരളത്തിന്റെ ശിവരാജു.
അമ്മോ വെയിലടിച്ച് ചത്തു. അവർക്കെന്ന് പറയുമ്പോ ചെവി അവർക്ക് ഒട്ടും പറ്റുന്നില്ല കേട്ടോ സൗണ്ട്. കാരണം നമുക്കാണ് ഈ സൗണ്ട് പറ്റുന്നത്, അവർക്ക് ഈ സൗണ്ടും കാര്യങ്ങൾക്കൊന്നും പറ്റൂല. അതുകൊണ്ട് അവർക്ക് ജസ്റ്റ് കണ്ട ഉടനെ ഓടണമെന്നായി. നല്ല തിരക്കുണ്ട് കേട്ടോ, നല്ല വെയിൽ. നമ്മളെ അയ്യോ അവസാനം ഒരു ഓട്ടോയിൽ കയറി. കുഴപ്പമില്ലല്ലോ, അഞ്ചു പേരെ വണ്ടി കയറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രണ്ടിലാണ്, വണ്ടിയുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത്.
You good? How was the elephant thing? നല്ല ബ്ലോ.
ഒരു പ്രാ- ഒരു പ്രാവശ്യം കൂടെ പോയി.
ആരാ ആരാ
നമ്മുടെ സാറേ ഓട്ടം വിളിച്ചപ്പോഴേ, അല്ലല്ല, നമ്മുടെ ഇവിടെ ഉള്ള കക്ഷി തന്നെ, കൊല്ലത്തുള്ള തന്നെ.
സായിപ്പാണോ? ഓക്കെ.
പുള്ളി ബിസിനസ് എന്താ ചെയ്യുക.
ആ
അപ്പൊ അയാൾ പറഞ്ഞത് ഓട്ടയാണ് സൂപ്പർ, കാറിനൊക്കെ മറ്റേ ക്ലാസ് വിട്ട് എ സി ഇട്ട് ഒന്നും അറിയാൻ പറ്റത്തില്ല.
ആ
ഇതപ്പോ അടുത്തടുത്ത ആൾക്കാരും കാഴ്ചകളൊക്കെ കണ്ടു പോകാമല്ലോ.
ഓക്കെ.
അത് അതൊരു രസം.
ചേട്ടൻ്റെ കൂടെ കാറിൽ കാർ എടുക്കാൻ വേണ്ടി ഓട്ടോ കയറിയ ഒരു പുള്ളിയാണ്. ലാസ്റ്റ്
ആ ഒരു ഷോറൂമിൽ പോയതാ വണ്ടി എടുക്കാൻ വേണ്ടി.
ഷോറൂമിൽ പോകാൻ വന്നപ്പോ ചേട്ടന്റെ ഓട്ടോ കയറി അതില് ഷോറൂമിൽ പോവാതെ പിന്നെ ഓട്ടോയിലായല്ലേ കറക്കാം.
പിന്നെ പുള്ളി ഇടയ്ക്കിടയ്ക്ക് ഓട്ടം വിളിക്കും, ഓട്ടോ കറങ്ങാൻ വേണ്ടി മാത്രം വിളിക്കും.
ആ ആ ആ ഓട്ടോ അടിപൊളിയാ.
അങ്ങനെ രസമാ.
നല്ല ഫുള്ള് തുറന്നിട്ട് നല്ല രസമുണ്ട്.
തുറന്നിട്ട് കാ-
ഈ ഫൈൻ അടിക്കുന്ന എത്ര രൂപയാ? അഥവാ അഞ്ചു പേരെ പിടിച്ചോ?
ഫൈന് പിടിച്ചു കഴിഞ്ഞാ അഞ്ഞൂറ് ഇരുന്നൂറ്.
ആ ഹായ് ഹായ്.
പിന്നെ വെള്ളം അടിക്കാൻ ഓടിക്കില്ല, അത്രേ ഉള്ളൂ. വെള്ളം അടിക്കില്ല, അത്രേ ഉള്ളൂ പ്രശ്നം.
വെള്ളം അടിക്കില്ല.
വെള്ളം അടിക്കത്തില്ല, വെള്ളം അടിക്കത്തില്ല.
ആ വെള്ളം അടിക്കരുത്, വെള്ളം അടിക്കരുത്.
വെള്ളം അടിച്ച് പിടിച്ചാ പോ- പോയി. അത് നമ്മൾ ഒരിക്കലും അങ്ങനെ ഓടില്ല.
ആ
പക്ഷെ കസ്റ്റമറുമായിട്ട് പോകുമ്പോ എന്തെങ്കിലും പറ്റി കഴിഞ്ഞാല് അത് നമ്മൾ അവരുടെ സേഫ്റ്റി വേണം നോക്കണം.
ആ പ്രശ്നമാവും. അങ്ങനെ ചെയ്യരുത്.
അങ്ങനെ ചെയ്യും.
അതെ അതെ.
പിന്നെ കാശില്ലെങ്കിലും നമ്മൾ കൊണ്ടാകും.
ഓക്കെ ഓക്കെ.
അത് വേറൊരു ഇത്. ചില പാവപ്പെട്ട ഭയങ്കര ഇതേ കൊണ്ടുവന്ന് ഇറക്കുവോ.
അതെ. ആ
നൈറ്റൊക്കെ നൈറ്റൊക്കെ വരുമ്പോ പെമ്പിള്ളേര് ഒരു ദിവസം ഇതാ രണ്ട് പെമ്പിള്ളേര് രാത്രി എട്ടര മണി കടവൂരിന്ന് ഭയങ്കര മഴ.
ആ ആ ആ ആ
പത്ത് നൂറ്റമ്പത് രൂപ ഓട്ടം ഉണ്ട്. അത് പറഞ്ഞ ചേട്ടാ എന്റെ നൂറ് രൂപ ഉണ്ട്, ഇരു ഇരുപത് രൂപ തിരിച്ച് രാവിലെ വണ്ടിക്ക് പോകാനുള്ളതാ.
ആ
അങ്ങനെ എൺപത് കൊണ്ടാക്കി. സംഭവം അത്ര ഓട്ടമുണ്ട്. അത് ഭയങ്കരമായ മഴ.
ചേട്ടന്റെ പേരെന്താ?
എന്റെ പേര് രാജേഷ്,
രാജേഷ് ചേട്ടനാണ് കേട്ടോ. സ്ഥലം എവിടെയാ?
എന്റെ സ്ഥലം പ്രാക്കുളം.
പ്രാക്കുളം. ചേട്ടനെ കണ്ടതിൽ വളരെ സന്തോഷം.
ഓക്കെ, ഇതാണ് കടപ്പാക്കട.
People, they love the animals, but they don't have to make so much noise. People shall be quiet, and then the
ഇവിടെ ആക്ച്വലി അങ്ങോട്ടും ഇങ്ങോട്ടും തർക്കം നടക്കുന്നുണ്ട്. എലിഫന്റിനെ ഇവിടെ ആൾക്കാർക്ക് ഇഷ്ടമാണ്. പിന്നെ ചില ആളുകൾ കരോള കരോളയുടെ അമ്മ കരോള പറയുന്നു അവർക്ക് അത്ര ഇഷ്ടമുണ്ടെങ്കിൽ ഇത്രയും ചങ്ങലൊക്കെ ഇട്ട് അവരെ ഇങ്ങനെ ചെയ്യേണ്ട കാര്യമുണ്ടോ എന്നാണ്. ഇനിയിപ്പോ നമ്മളൊരു ടാക്സി വിളിച്ചു. ടാക്സി രണ്ടായിരത്തി മുന്നൂറ് പറഞ്ഞു. രണ്ടായിരം രൂപയ്ക്ക് വർക്കലയിൽ പോവാണ്. എന്നിട്ട് അവിടെ വണ്ടി അടക്കമാണ്. ഇതിൽ പോകാനുള്ള ഒരു പ്ലാനാ. ഇവിടെ നമ്മുടെ സ്റ്റാലിന്റെ ഫോട്ടോ ഉണ്ടാവുകൊണ്ടാണ് കേട്ടോ അവര് ഭയങ്കര ഇത്. ഇവിടത്തുള്ള ആളുകൾക്ക് വിദ്യാഭ്യാസമില്ല, ആളുകൾക്കൊന്ന്. അങ്കിളിന് ഇഷ്ടമുണ്ടോ? അങ്കിള് കമ്മ്യൂണിസ്റ്റുകാരനാണോ?
ഏ അതൊന്നും കുഴപ്പമില്ല, ഞങ്ങള് പഠിച്ചൊന്നുമല്ല.
കമ്മ്യൂണിസ്റ്റ് അല്ല, സോറി. ഇവിടെ സ്റ്റാലിന്റെ ഫോട്ടോ ആണ് കേട്ടോ ഇവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ അതാണ്ട് വേറെ ഏതോ നേതാക്കന്മാരുടെ. ഇത് നമ്മുടെ കേരള ട്രിപ്പ് എന്ന് പറഞ്ഞ ഒരു ഗ്രൂപ്പ് ഉണ്ട്. അതിലിപ്പോ കരോളയുടെ അച്ഛൻ ഇട്ട ഇതാണ് കേട്ടോ. The death of one man is a tragedy, the death of million is statistic. Stalin നമ്മളെ കേരളത്തിനെ നാറ്റിച്ചു കേട്ടോ. എനിക്കറിയില്ല, സ്റ്റാലിൻ ആക്ച്വലി വലിയ വംശഹത്യ നടത്തിയിട്ടുള്ള ഒരാളാണ് എന്നാണ് നമ്മുടെ പഴയ ഹിസ്റ്ററിയിൽ അറിയപ്പെടുന്നത്. അപ്പോൾ അത് കമ്മ്യൂണിസത്തിൽ നമ്മൾ സ്റ്റാലിനെ ഭയങ്കര ഒരു പ്രൗഡായിട്ട് കൊണ്ടു നടക്കുന്നുണ്ട്. അപ്പൊ അത് അതിനെക്കുറിച്ച് നമ്മൾ പഠിക്കേണ്ടിയിരിക്കുന്നു കേട്ടോ. എന്താണ് അത് നമ്മളാക്കണോ? ഇപ്പൊ കാറൽ മാർക്സ് ഓക്കെയാണ്, അല്ലെങ്കിൽ വേറെ പല നേതാക്കന്മാരും ഓക്കെയാണ്. അപ്പൊ നമ്മൾ ചിന്തിക്കണം നമ്മൾ, എന്താ പറയാ, പഴയ ചരിത്രമൊക്കെ നോക്കിയിട്ട് നമ്മൾ നോക്കണം. നമ്മൾ കമ്മ്യൂണിസ്റ്റ് നമ്മൾ പറയുമ്പോൾ അതിൽ നമ്മൾ ഓക്കെ സ്റ്റാലിൻ ഓഫ് കോഴ്സ് കമ്മ്യൂണിസ്റ്റുകാരനായിരിക്കാം അല്ലായിരിക്കാം, അതൊന്നും എനിക്കറിയില്ല. അപ്പോൾ അതൊന്ന് ജസ്റ്റ് നമ്മൾ ചിന്തിക്കണം കേട്ടോ. ഫൈനലി നമ്മൾ നമ്മുടെ ട്രെയിൻ സ്റ്റേഷനിലോട്ട് വന്നിട്ടുണ്ട്. വണ്ടി എവിടെ ഇട്ടിട്ടാണ് കേട്ടോ പോയത്. നമ്മൾ ആ വണ്ടി പോയാൽ മതിയായിരുന്നു, ഈ ട്രെയിനില്ലായിരുന്നെങ്കിൽ ഇങ്ങോട്ടും ട്രെയിൻ കിട്ടുമെന്ന് വിചാരിച്ചാണ് ഈ കാർ എടുക്ക അല്ല കാറിലല്ലാതെ ട്രെയിൻ എടുത്ത് പോയത്. അവസാനം വണ്ടി എടുത്തു. അയ്യോ ചൂട്. No, we are in sauna. You. <laughs> No, we are in sauna. Sauna, you know, sauna.
Sauna, yes, yeah, yeah, yeah.
It's a sauna treatment. ഇത്ര നേരം എ സി ഇരുന്നിട്ട് വന്നിട്ട് ചൂടെടുത്ത് വയ്യ കേട്ടോ. ഇനി കോവളത്തോട്ട് പോവാണ്.
I don't you switch on the... Is it on?
ചെയ്യാൻ വേണ്ടി നിർത്തിയാണ്. കരോള ടയേർഡായി അവശായിട്ടിരിക്കുകയാണ് കേട്ടോ. ഹലോ കരോള നിർത്തിയിട്ട് അയ്യോ നല്ല ചൂട് കേട്ടോ. ചായ കുടിക്കാൻ ഒരു ചൂടത്തൻ ചായ കുടിക്കും.
Australia.
Austria,
Austria in this, this is Germany, this is Austria.
Austria ആണ്, ഓസ്ട്രേലിയ അല്ല.
Money country money money country അവിടുത്തെ മണി എന്താ?
ആ അവിടുത്തെ മണി Germany, Austria,
Germany country
euro euro.
ആ യൂറോ ഉണ്ടോ?
Yes, ഇവിടെ ചായയും കുറെ സാധനങ്ങൾ കഴിച്ച്.
But did you think about it?
Did you think about what?
<laughs> That we would be traveling such an exhausting journey just to stand like forty-five minutes in the hot, in the heat in elephant pee.
Because your mom want to see elephant poop, you know. Your mom want to see elephant pooping.
Yeah, they thought good.
കരോളയുടെ അമ്മയ്ക്ക് അത് കാണാൻ വേണ്ടി കൊല്ലത്ത് പോകണമായിരുന്നു. പക്ഷെ കരോളയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ലാസ്റ്റ് ഇപ്പൊ നമ്മൾ എക്സോസ്റ്റഡ് ആയി. ആ എന്റെ സോഡ നാരങ്ങ.
Ah, good.
Joseph, do you want try? Try before the
Cheers.
try.
Just like Sprite kind of.
Good. Soda നാരങ്ങ. It's good.
Mmm, yeah. Lemon, sugar and water.
It's an instant energy giver.
Energy drink.
Yeah, it's an instant energy.
Yes.
Yeah, because sugar, salt, everything. Go.
Yes.
Let's go. Ah. അങ്ങനെ നമ്മള് ഇനി കോവളത്തോട്ട് പോവാണ്. കുറച്ച് റിലാക്സ്ഡ് ആയി.
No, sauna.
No sauna, back to sauna.
Sauna. Sauna, sauna.
Oh no, കാറ്റ് വരുന്നുണ്ട് വണ്ടിയില്.
Try this.
അപ്പൊ വണ്ടി ഓടിച്ച് വണ്ടി ഓടിച്ച് തളർന്നു. ഇനിയിപ്പോ നമ്മൾ ഒന്നര കിലോമീറ്റർ കഴിഞ്ഞാൽ നമ്മൾ നമ്മൾ പോകേണ്ട സ്ഥലത്തെത്തും. നമ്മുടെ ഒരു തിരുവിതാംകൂറിന്റെ പഴയ പേര്, അതായത് നമ്മുടെ തിരുവനന്തപുരത്തിന്റെ പഴയ പേരായിരുന്നു Travancore. Sorry,
Uma is calling. Oh.
അങ്ങനെ കോവളത്തോട്ട് വന്നിട്ടുണ്ട്. നമ്മുടെ തിരുവിതാംകൂർ ഹെറിറ്റേജ്, നമ്മുടെ ട്രാവൻകൂർ ഹെറിറ്റേജ് റിസോർട്ടിലാണ് കേട്ടോ നമ്മൾ ഇന്ന് സ്റ്റേ ചെയ്യാൻ വേണ്ടി പോകുന്നത്. അങ്ങനെ നമ്മുടെ റിസോർട്ടിലോട്ട് വന്നിട്ടുണ്ട്. Come on.
Why is it so fancy?
Good. Yeah, it's you know.
Uh, I'm super sweaty. Be careful.
Your marriage has finished.
Thank you. Oh.
Thanks.
Yeah, you can go, yeah. So much. It's okay. Thank you. Ah, nice drink.
Mm.
Thank you.
Coconut. Ah, fantastic.
It's so funny.
Thank you for having
Good.
Now I'm happy again.
Now you are married. Now you are married.
To who?
To that girl.
Ah, nice.
You are also married. You see.
Yes.
You married boy now.
Married?
Yeah.
Why?
This means you are married. Photo എടുത്താൽ കരോളയുടെ അമ്മ ഫോട്ടോ എടുത്ത് തീരൂല. അവിടെ പൂ മണത്ത് തീർന്നില്ല കേട്ടോ. അവസാനം ഒന്ന് രക്ഷപ്പെട്ടു. ഇപ്പോഴാണ് കേട്ടോ ഒന്ന് കോക്കനട്ട് വെള്ളമൊക്കെ കുടിച്ചിട്ട് ഒന്ന് ആരോഗ്യം വേണം. Do you want say hi? What's your name?
Aby.
എവിടെയാ സ്ഥലം?
Kanyakumari.
Kanyakumari. Oh, okay. Tamil.
Tamil.
எப்படி இருக்கு? நல்லா இருக்கா?
நல்லா இருக்கு.
ചേച്ചി, do you want say hi? Hi. എന്തുണ്ട്, സുഖം? സുഖമല്ലേ? നാണാണോ, ഷൈ ആണോ? പേരെന്താ? ഗ്രീഷ്മ. ചേച്ചി ഭയങ്കര ഷൈ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ നമ്മുടെ റൂമിലോട്ട് പോവാണ്. നല്ല അടിപൊളി സ്ഥലം കേട്ടോ. First impression is the best impression.
Room ഇവിടെയാണ്.
Room ഇതേത് റൂമാ?
ഇത് heritage premium.
Heritage premium. Josephine the Ayurveda. ജോസഫിനെ ഞാൻ ഇവിടെ ആക്കുവാണ്. Flower. Welcome.
Oh.
Did you like the place? You are happy? Surprise. Yeah, you may go inside. This is a heritage premium for you. Unfortunately, <laughs> why are you blushing? What? But there is no girls, but you know, there is a woman on the picture for you. Oh, പാവം കേട്ടോ.
Oh, bathroom.
You happy?
We are over.
നമ്മുടെ നാ- പഴയ കാലത്തെ പോലത്തെ സ്വിച്ചാണ് കേട്ടോ. ഹെറിറ്റേജ് കണ്ടില്ലേ? പഴയ ടൈപ്പ് സ്വിച്ച് കണ്ടില്ലേ? പഴയ പോലത്തെ ചെയർ, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് കേട്ടോ. നല്ല രസമുണ്ട്, നല്ല രസമുണ്ട്. The beach is over there.
നല്ല മനോഹരം.
നല്ല മനോഹരം കേട്ടോ, നല്ല രസമുണ്ട്. അടിപൊളി റൂം. നമ്മൾ അടുത്ത സ്ഥലത്തോട്ട് പോവാണ്.
Bye.
രണ്ട് നാലഞ്ച് ബാഗും പിടിച്ച്.
I'm so sweaty.
പൂളുള്ള വില്ലയാണ് കേട്ടോ, pool mansion. This is for you.
For a mother and Yeah, fantastic.
For mother and father. You can make
Oh.
a honeymoon here.
Delayed honeymoon.
Yeah, belated honeymoon, Kerala honeymoon.
Honeymoon villa.
It's a
Pool villa.
wow. ഇത് ഇത് കുറച്ചുകൂടെ വേറെ ലെവൽ സാധനമാണല്ലോ. This is for your honeymoon.
Oh.
This was supposed to be the first night in Kerala, but it became the third night.
Yes. It's became the third night, but three is the, the um,
Oh,
Yeah.
lucky, lucky number. So, three. You have a private, you have a private pool.
ഇവിടെയാണ് നമ്മുടെ ഇപ്പോ For you it's more, you know.
Private pool?
Yeah. That's why for this this one for you.
Pool house. Oh my.
Joseph, good?
Ah, this is
അടിപൊളി പൂള് കേട്ടോ ഈ കാണുന്നത്. നല്ല മനോഹരം,
നല്ല മനോഹരം.
നല്ല മനോഹരം, അടിപൊളി,
നല്ല മനോഹരം, അടിപൊളി Kollam.
അടിപൊളി കുളം, കൊള്ളാം. നമുക്ക് പൂളിലോട്ട് ഡയറക്റ്റ് വരാൻ വേറൊരു ഡോറുണ്ട് കേട്ടോ. നല്ല രസം കേട്ടോ. You like this place?
Yes, so much. I I can't say it in words.
So today no no ocean, just pool.
Yeah, that's true.
Yeah.
Oh, fantastic.
ഒരു മ്യൂസിയം തന്നെ ഇവിടെ ഉണ്ടല്ലോ. You know, this was a old house type, you know. The water comes here, you know, through the roof. This is a old type of house, you know.
Really?
Yeah, the water.
The water falls down.
ഇവിടെ ഹിബിസ്കസ് വെച്ചിട്ടുള്ള ദാ ഒരിത്
Mm-hmm.
നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ദാണ്ട് ഒരു ടി വി. ഇത് അത്യാവശ്യം നല്ലൊരു സ്യൂട്ടാണ് കേട്ടോ.
Das vorstellen, das auch noch.
ഇവിടെ നമ്മുടെ കുറച്ച് ചിത്രങ്ങള്. ഇത് നമ്മുടെ അരയന്നോ ഭയങ്കര ഫേമസ്. ഇതെന്ത് ചിത്രമായിരുന്നു ചേച്ചിക്കറിഞ്ഞൂടെ? മോശം മോശം.
Fantastic.
Shakuntala, അതെ അതെ, ശകുന്തളയും ശകുന്തളയുടെ ഹംസമാണ് കേട്ടോ ഈ ചിത്രത്തിൽ കാണുന്നത്. ശകുന്തള ദേവി, Shakuntala, Shakuntala and her Hamsam and her swan swan.
Shangundara Devi. Shagundara. Hamsam is Schwa.
It's very famous painting, a Kerala painting.
Ah, this.
രസമുണ്ട് കേട്ടോ. ഈ കാണുന്ന പൂൾ മാൻഷൻ ആണോ? എത്ര പൂൾ മാൻഷൻ ഉണ്ട്? രണ്ടെണ്ണം ഉണ്ട് അല്ലേ? ഒരു പൂൾ മാൻഷൻ ഇവിടെയും തൊട്ടപ്പുറത്ത് വേറൊരു പൂൾ മാൻഷനും. ഇനി നമ്മുടെ
And you go to
വലുതായതുകൊണ്ട് നമുക്ക് ബഗ്ഗി സർവീസ് ഒക്കെ ഉണ്ട് കേട്ടോ, നമ്മുടെ ഓട്ടോറിക്ഷ. ആ ആൻഡ് ഇതാണ് കേട്ടോ കരോള ചെയ്യാൻ വേണ്ടി പോകുന്നത്. അതാണ് Carola, your place, this one. Excited? നല്ല രസമുണ്ട് കേട്ടോ, കുറെ ചെടികളും മരങ്ങളും കായ്ക്കനികളും. This is tamarind. ഇത് ടാമറിൻ അല്ലേ? അതോ നെല്ലിക്കയോ? ടാമറിൻ.
Ah, Tamarin, yeah.
നമ്മളിനി കയറ്റം കയറി പോവാണ്. നമ്മുടെ മൂന്നാമത്തെ നിലയിലാണ് കേട്ടോ. ഇവിടെ താഴെ രണ്ട് പ്രീമിയം വില്ലാസും പിന്നെ മുകളിൽ സ്യൂട്ടല്ലേ
I'm so sweaty.
ഇതാണ് കേട്ടോ. Thank you. ഈ കാണുന്നതാണ് ഒരു പ്രീമിയം സ്യൂട്ട്. ഇവിടെയും നമ്മുടെ ശകുന്തളയുടെ ഒരു ഫോട്ടോ ഉണ്ട്. ഇവിടെയും ഹംസമുണ്ട്. അടിപൊളി കേട്ടോ, നല്ലൊരു അടിപൊളി ഹംസം. ഊഫ്, ഞാൻ ഭയങ്കര ടയേർഡായി. അയ്യോ, ഫേസൊക്കെ ഇരിക്കുന്നുണ്ടില്ലേ. ഊഫ്, ഇപ്പൊ ഒരു സമാധാനമായി കേട്ടോ ഇങ്ങോട്ട് ഉള്ളിലോട്ട് വന്നോണ്ട്. വാവ്, ഇവിടെ നിന്ന് നമുക്ക് നോക്കുമ്പോൾ അടിപൊളി ബീച്ച് വ്യൂ കാണാൻ സാധിക്കും. ഓ അടിപൊളി കേട്ടോ.
ആഴിമല വരുന്നത്.
അതാണ് ആഴിമല അല്ലേ? ആഴിമല നമ്മുടെ അതുകൊണ്ട് ആ കാണുന്നതാണ് നമ്മുടെ ആഴിമല ശിവക്ഷേത്രമൊക്കെ.
തൊട്ടടുത്ത്.
അതുകൊണ്ട് ആ ഒരു ഭാഗത്താ, സോറി, ആ ചർച്ചിന്റെ അപ്പുറത്ത് ആ കാണുന്നതാണ് നമ്മുടെ ശിവക്ഷേത്രം. സോറി, ഇതല്ല കേട്ടോ, തൊട്ടങ്ങോട്ടാണ് കേട്ടോ. Sorry sorry. ഇതാ ഫുള്ള് തെങ്ങ് കൊണ്ട് നിറഞ്ഞിരിക്കുവാണ് കേട്ടോ. നല്ല രസമുണ്ട് കേട്ടോ ഇവിടെ നിന്ന് കാണാനായിട്ട്. ഫുള്ള് തെങ്ങ് മാത്രമാണ് നമുക്ക് മുഴുവനായിട്ട് കാണാനായിട്ട് സാധിക്കുന്നത്.
Ja, ja,
Go go come come come. നമ്മൾ ബഗ്ഗി സർവീസിലോട്ട് കയറിയിട്ടുണ്ട്. What? What Shakishi?
I didn't lock, I didn't lock my door.
It's okay. No thief.
I don't think anyone will steal something here.
No thief. നല്ല രസമുണ്ട് കേട്ടോ. ചില മലയാളിയല്ലേ? പേരെന്താ? എന്താ?
വിനോദ് വിനോദ് ഇവിടെ നെയ്യാറ്റിൻകര.
എവിടെയാ സ്ഥലം? നെയ്യാറ്റിൻകര. വീഡിയോ എടുത്താൽ കുഴപ്പമില്ലല്ലോ. ഇവിടെ താണ്ടേ പീസ് ആസ്വദിച്ചിരിക്കുന്ന ഒരു യുവതിയാണ്. രസമുണ്ട് കേട്ടോ. ഇവിടെ അധികം സൗണ്ട് ഇല്ല, സംഭവമില്ല, നല്ല രസമുണ്ട്. ഇത് ആക്ച്വലി ആദ്യത്തെ ദിവസം ഇവർക്ക് ഇവർ ഇവിടെ വന്നപ്പോ ഞാൻ കേരളത്തിൽ വന്നപ്പോ സർപ്രൈസ് ചെയ്യാനുള്ള ഒരു പ്ലാനായിരുന്നു. പക്ഷെ അവര് അത് വർക്കലയിൽ പോവാൻ ആദ്യമേ തീരുമാനിച്ചു. അതുകൊണ്ടാ പിന്നെ അങ്ങോട്ട് പോകേണ്ടി വന്നത്. ഇപ്പൊ അവർക്ക് സർപ്രൈസ് ആയി. ഇവിടെ വൈകുന്നേരത്തേക്കുള്ള ചായക്കട നാലര മുതൽ അഞ്ചര വരെയുള്ള ചായക്കടയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ആ കൊള്ളാലോ. നമ്മുടെ ബട്ടർഫ്ലൈ ഗാർഡൻ ആണ്. പക്ഷേ ബട്ടർഫ്ലൈ കണ്ടില്ല ഞാൻ.
No butterfly.
Where are we going?
ചേട്ടാ ബട്ടർഫ്ലൈ എവിടെയാ? പോയോ?
ദോ, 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 യ- അയ്യോ നോ, അത് ബട്ടർഫ്ലൈ അല്ലായിരുന്നു കേട്ടോ.
No butterfly.
Butterfly went to tea drink tea tea shop.
Okay.
നമ്മളിവിടെ നിന്ന് ബീച്ചിലോട്ട് പോകുന്ന വഴി കാണിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല രസമുള്ള ബിൽഡിംഗ് കേട്ടോ ആ കാണുന്നത്. അതൊരു കോട്ടേജ് ആണ്. നമ്മൾ ലിഫ്റ്റ് എടുത്തിട്ട് വേണം നമുക്ക് താഴെ ബീച്ചിലോട്ട് പോകാൻ. ഇല്ലേ, നമ്മുടെ റഷ്യയിലാണ് കേട്ടോ നമ്മുടെ എന്തോ ടൈമിങ് എഴുതി വെച്ചിരിക്കുന്നത്. റഷ്യയിലെ ഭാഷയിൽ എഴുതാനുള്ള കാരണം എന്ന് പറയുമ്പോൾ ധാരാളം റഷ്യൻസ് വരുന്നുണ്ട്. റഷ്യൻസ് വരാനുള്ള പ്രധാന കാരണം ഇതൊരു ആയുർവേദ റിസോർട്ട്. നിങ്ങൾ ആയുർവേദ റിസോർട്ട് അല്ലേ? അപ്പൊ ആയുർവേദ റിസോർട്ട് ആയതുകൊണ്ട് റഷ്യൻസിന് ആയുർവേദം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ആയുർവേദ, മെഡിറ്റേഷൻ, സ്പിരിച്വാലിറ്റി യൂറോപ്യൻസിനെയും കാട്ടി റഷ്യൻസ് ഭയങ്കര അട്രാക്റ്റഡ് ആണ്. മറ്റേ ചേച്ചിക്ക് ലിഫ്റ്റ് കയറാൻ പറ്റൂല, എന്തുകൊണ്ടാ?
കുറെ തടിയുണ്ടല്ലേ?
ഷീസ് ബിഗ് അല്ല കേട്ടോ, ചേട്ടൻ ടൈനി ആണല്ലേ?
Yeah.
<laughs>
You are still married couple?
Yeah, yeah, of course.
Married couple.
Yeah, we married couple, yeah.
Yeah, it's how many years now we are married?
How many years?
twenty, twenty-four, twenty-five, yeah.
Almost twenty-five, twenty-three.
ഇരുപത്തഞ്ച് വർഷം.
No, twenty-three.
So this is our honeymoon number twenty-five.
Yeah.
twenty-three.
നമ്മള് ഇനിയിപ്പോ പൂളിന്റെ ഭാഗത്തോട്ട് വന്നതാണ്. ഇവിടെ നമുക്ക് പൂളുണ്ട്. ഇവിടെ പോട്ടറി ഉണ്ട്.
Yeah.
Elephant അല്ലല്ലോ. ഏ no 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 elephant here.
No, it's a cow.
It's a cow. No elephant. ഇത് നമ്മുടെ പോട്ടറി ക്ലാസ് നടത്തുന്ന സംഭവം.
You know what? I make the pottery, and when it's not beautiful, you throw it in that fish.
Yeah, exactly.
Yeah.
ഇനി ബീച്ച് ഭാഗം കാണാൻ വേണ്ടി വന്നാണ്. അഞ്ചുതെങ്ങ് ബീച്ച്. ഓ, ഇവിടെ ഫുൾ ആളുകളാണല്ലോ. ഇത് പബ്ലിക് ബീച്ച് ആണല്ലേ? ഹായ്, സുഖല്ലേ? ട്രിപ്പിൾ അടിച്ച് പോവാണ് കേട്ടോ. എം വി ഡി കാണണ്ട, സൂം ചെയ്യട്ടോ, നമ്പർ പ്ലേറ്റ് വേണ്ട. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഫുട്ബോൾ ഗ്രൗണ്ട്, പിന്നെ തൊട്ടപ്പുറത്തായിട്ട് നമ്മുടെ ബീച്ചിന്റെ ഭാഗം. ഫുട്ബോൾ കളിക്കുന്ന സ്ഥലമാണ് കേട്ടോ. നല്ല രസമുണ്ട്. ഊഫ്. ഓ,
What's up?
അതാണ് നമ്മുടെ ആഴിമല ശിവക്ഷേത്രം ദോഹ കാണുന്നത്. അതാണ് കേട്ടോ വളരെ പ്രസിദ്ധമായിട്ടുള്ള ടെമ്പിൾ. പിന്നെ അവിടെ നമ്മുടെ സൂര്യൻ കടലിലോട്ട് പോകുന്നുണ്ട്, ത- ആ, അസ്തമിക്കുന്നുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ഇങ്ങോട്ട് വെള്ളം കയറി കിടക്കുവാണ്. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ താണ്ടെ അവിടെ നമ്മുടെ ശിവൻ, ഇവിടെ നമ്മുടെ ജീസസ്. എന്ത് മനോഹരം അല്ലേ? നല്ല രസമുണ്ട്. ഇവിടെ ഒരു വിഗ്രഹമാണ് കേട്ടോ. അത് ഈസ്റ്ററിന് മാത്രമാണ് അവർ ഓപ്പൺ ചെയ്യുന്നത്. ഇവിടെ ഒരു പള്ളിയാണ്. ഇതാ അല്ല, ഈസ്റ്റർ മാത്രം ഇത് ഓപ്പൺ ചെയ്യുന്നത് അല്ലേ?
Daily open ചെയ്യും, പക്ഷെ അതെ അതെ ഓപ്പൺ ചെയ്തിട്ടേക്ക്.
അതോ ഡെയിലി അത് ഓപ്പൺ ചെയ്യോ?
ഇപ്പോൾ ഈസ്റ്റർ ആയതുകൊണ്ട് വൺ വീക്ക് അവർ കവർ ചെയ്തിട്ടിരിക്കുന്നത്.
ഓക്കെ, ഈസ്റ്റർ ആയതുകൊണ്ട്. എന്തുണ്ട്, സുഖല്ലേ?
ശനിയാഴ്ച എടുക്കും.
എന്താ?
ഈ വർഷം ശനിയാഴ്ചയല്ലേ?
ശനിയാഴ്ച.
എടുത്തു മാറ്റും.
ശനിയാഴ്ച അത് എടുത്ത് മാറ്റും.
ആ തിരുനാളുള്ള കാലം പിന്നെ ഈസ്റ്റർ പ്രാർത്ഥിച്ചൊക്കെ മൂടിയിട്ടേക്ക്.
Okay okay. ഇതാണ് കേട്ടോ നമ്മുടെ യേശു പാറക്കല്ലിന് മുകളിലുള്ള ഒരു ചെറിയൊരു അതിന്റെ ഒരു സ്തൂപമാണ് ഇവിടെ കാണാൻ സാധിക്കുക. എന്താ
അവിടെ അതുപോലെ.
ഇവിടെയും അതുപോലെ ഉണ്ട് കേട്ടോ. അതോ ഓ അത് യേശുവിന്റെ വിഗ്രഹമല്ലേ? ഓ അത് നമ്മുടെ ജീസസ് ആണ് കേട്ടോ. അത് ഈസ്റ്ററിന്റെ ഒരു പരിപാടിയായതുകൊണ്ട് അവര് ഓക്കെ മറച്ചിട്ടേക്കുന്നതാണ് സംഭവം കേട്ടോ. ഇവിടെ എന്താണ് തിരിയൊക്കെ കൊണ്ടുവന്ന് കത്തിക്കുന്ന ഇത് ആനയുടെ ഇത് വെച്ചുണ്ടാക്കുന്നതല്ലേ? You can ask ask it's
The material, the basic is poop, and then they, they make a flavor.
elephant poop.
Yes, ma'am. Ah yeah, I know that the camel poop they use in the desert to make fire.
Yes, yeah, but this one elephant poop.
This is elephant poop. Okay, that is it's.
You know how to say elephant poop in Malayalam?
Anna Cactus.
Anakakkus? No. Kakkus means toilet.
Okay.
Elephant poop.
No?
Poop means വേണ്ട, പിന്നീട് പറയാം. Later later.
Let's wait first outside.
First after this. നമ്മുടെ നല്ല പൂൾ കേട്ടോ, നല്ല പൂള്, ചെറിയ pool.
Nalla pool.
I like pools better than beaches, you know.
Me not.
Me not?
Me not.
Then go.
I like
Smart. You like both, right?
yeah, sunset and
Yeah, I like both too.
My dad, happy medium. <laughs>
Sorry, bye bye. പാവം മമ്മ ചേച്ചിയെ കേട്ടിട്ടു ചേട്ടനെ പുറത്താക്കി കേട്ടോ. എന്നാ സുമ്മാ വാ ചേട്ടൻ, നമ്മളെ ലിഫ്റ്റ് വരുന്നതിന് മുമ്പ് ഓടി കയറിയല്ലേ? കിതയ്ക്കുന്നുണ്ടോ? ഏ കിതയ്ക്കുന്നില്ല, ഓടി കയറിയിട്ട് കിതയ്ക്കുന്ന കേട്ടോ ഇവിടെ. അത് ഫുൾ ഓടി കയറി കേട്ടോ പാവം. ഏതാ
അത് വലിയ സ്റ്റെപ്പ്, കുറച്ച് അധികം ഉണ്ട് അവിടെ നിന്ന് വരാനായിട്ട്.
ചേട്ടാ ഇംപ്രസ്ഡ് ചേട്ടാ, ഞാൻ ഇംപ്രസ്ഡ് ആയി. അടിപൊളി. വൈകിട്ട് താണ്ടെ പൂളിലോട്ട് വന്നാണ്. യോസി കമാ, let's go. നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ ആരുമില്ല, നമ്മൾ മാത്രമേ ഉള്ളൂ. പിന്നെ അവിടെ ഒരു ചെറിയൊരു സുവനീർ ഷോപ്പുണ്ട്. നല്ല ഭയങ്കര സൗണ്ട് കേട്ടോ ഇവിടെ. അത് എനിക്ക് തോന്നുന്നു ജനറേറ്റർ ഇട്ടാണ്, കല്യാ കറണ്ട് വല്ലതും പോയോ അറിയില്ല കേട്ടോ. അത്യാവശ്യം സൗണ്ട് ഉണ്ട്. ഇനി വെള്ളത്തിലോട്ട് ചാടാൻ വേണ്ടി പോകുന്നു. ഇനി ഞാനിവിടെ വെള്ളത്തിലിറങ്ങിയാൽ തീരും. പൂളിൽ ചാടിയിട്ട് ഇനി കരോളയുടെ അമ്മയുടെ അച്ഛൻ്റെ പ്രൈവറ്റ് പൂളിലോട്ട് വന്നാണ്.
Hello.
Hello, കുളിച്ച് റെഡിയായി.
Hello. Muss ja stimmen. This is das Extra.
ഇനി ഒന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടി പോണം. ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ നമ്മുടെ ശകുന്തളയും ഹംസൊക്കെ ഉള്ള റൂമിൽ കാണുന്നത്. Do want to play?
No, das muss erst stimmen. It, it, I, this needs time. Because in the heat, in the heat, and this is extra.
oh ട്യൂണൊക്കെ ചെയ്യണം കേട്ടോ, എന്നാലേ അത് പ്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
No, das ist ein F, ein H. Ein, ein
നൈസ്. ഇനി ഭക്ഷണം കഴിക്കാൻ വേണ്ടി വന്നതാണ്. നല്ല ആംബിയൻസ് കേട്ടോ, നല്ല രസമുണ്ട്. ഫുഡ് എന്താണെന്ന് ഞാനൊന്ന് നോക്കട്ടെ. ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ ബൊഫയാണ് കേട്ടോ. കരോളയ്ക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പൊറോട്ട കിട്ടിയിട്ടുണ്ട്, കേരള പൊറോട്ട. ലൈവായിട്ട് പൊറോട്ട അടിക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ റൊട്ടി തന്തൂർ റൊട്ടിയാണ് കേട്ടോ. ഹായ് ഹായ്, സുഖമല്ലേ? പിന്നെ ഇവിടെ വേറെ കോണ്ടിനെന്റൽ ഡിഷസും വേറെ കുറച്ച് ഉത്തരേന്ത്യൻ വിഭവങ്ങളും എല്ലാം ഉണ്ട്. അച്ഛന് ബിയർ വേണമെന്നാണ് കേട്ടോ പറയുന്നത്. How was the dinner?
The dinner happens and it's great. Yeah, we are still in fully in our dinner.
How do you enjoy here?
It's amazing. It's overwhelming. I don't find the words. It's just fantastic. It's so so nice.
My pleasure.
Thank you. Thank you, Mahin, for bringing us here.
Nurgul? Very nice, very good.
It's not my style.
Not your style.
Not my style.
കരോളയുടെ അമ്മയ്ക്ക് അടപ്പായസം ഇഷ്ടമല്ല,
It's nice actually, yeah, but it's a bit too much.
Sugar ആയതുകൊണ്ടാണ് കേട്ടോ.
Less sugar, less spice.
ഞാൻ ഫിഷ്, ബീഫ് റോസ്റ്റ്, കുറച്ച് സലാഡ്സ്, ലീവ്സ്, പിന്നെ നമ്മുടെ പൊറോട്ട. പൊറോട്ടയും ഇതും അടിപൊളി കേട്ടോ, ഭയങ്കര അടിപൊളി. What is chicken cutlet or cutlet? ഇതിൻ്റെ ഇടയിൽ ഞാൻ രാത്രി നമ്മുടെ ഇൻ്റർനാഷണൽ നമ്മുടെ സീപോർട്ടിൻ്റെ അടുത്ത് വന്നതാണ്. ഇവിടെ നമ്മുടെ ഒരു സുഹൃത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ പുള്ളിക്കാരി എൻ്റെ സുഹൃത്ത് വിഷ്ണു വിഷ്ണു ഒന്ന് പുറത്ത് കൊണ്ട് കറക്കമാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നതാണ് കേട്ടോ, നമ്മൾ ജസ്റ്റ് ഒന്ന് മീറ്റ് ചെയ്യാൻ വേണ്ടി. അപ്പം ലാസ്റ്റ് അവരെ രണ്ടുപേരെയും ഞാൻ കഴിക്കാൻ വേണ്ടി വന്നു വന്നു പൊറോട്ടയും ചിക്കനും, പക്ഷേ കറിയില്ല, ചിക്കൻ കറിയില്ല കേട്ടോ. ഗ്രേവി ആണെങ്കിൽ വെറും ഗ്രേവി ആണെങ്കിൽ വെറും മോശം കേട്ടോ. സോറി വിഷ്ണു, സോറി എടാ, ഞാൻ അടിപൊളി ഭക്ഷണം കഴിച്ചു കേട്ടോ ഇന്ന്, നിനക്ക് sorry. Hey, doing?
Very good.
How's Kerala?
Amazing. Now I discovered also the meaning of Kerala.
Nice to you know what's the meaning?
Coconut land.
Land of coconut.
Land of coconut.
Land of coconut. Okay. അത് നമ്മൾ പൊറോട്ട അവളുടെ ഫേവറേറ്റ് ഭക്ഷണം എന്നാണ് പറയുന്നത്. പൊറോട്ട. പുള്ളിക്കാരി സൈക്കിൾ ഓട്ടമാണ് കേട്ടോ. പുള്ളിക്കാരി റോമുകാരിയാണ്. പുള്ളിക്കാരി ഇവിടെ സൈക്കിൾ ഓട്ടി യാത്ര ചെയ്യുകയാണ് കേരളത്തിലൊക്കെ കുറച്ചായിട്ട്, ഇന്ത്യയിലായിട്ട് കുറച്ചായിട്ടുണ്ട്.